അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ആളുടെ പ്രസംഗം കേൾക്കാനിടയായി. കരിമ്പിങ്കാല എന്നാ പറയുന്നത് അയാളുടെ പേര്, കരിമ്പിങ്കാല. ഉം. അദ്ദേഹം പറയുന്ന മദ്രസയിലൊക്കെ ആയുധ ശേഖരണങ്ങളാണെന്നാണ് പറയുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദവും എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അതുകൊണ്ട് എല്ലാ മദ്രസയും റെയ്ഡ് ചെയ്യണം, റെയ്ഡ് ചെയ്യണം എന്നിങ്ങനെ പറയുകയാണ്. ഉം. ഇപ്പം ഞാനൊരു മദ്രസയിൽ പഠിച്ച ആളാണ്. ഞാൻ എൻ്റെ മദ്രസ ജീവിതത്തിനിടെ എൻ്റെ ഉസ്താദുമാർ എന്നോട് തീവ്രത പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സാമൂഹിക സമാധാനത്തിന് വേണ്ടുന്ന എല്ലാ മരുന്നുകളും ആ ഉസ്താദുമാർ പറഞ്ഞു തന്നു. കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞു, വഞ്ചിക്കരുത് എന്ന് പറഞ്ഞു, കക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങി സമൂഹത്തിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം സംഭവിക്കുന്ന എല്ലാ നെഗറ്റീവ് സ്വഭാവങ്ങളും വിപാടനം ചെയ്യണമെന്നും എല്ലാ സൽസ്വഭാവങ്ങളും എടുത്തണിയണമെന്നും, നിന്റെ അയൽക്കാരൻ, ആ അയൽക്കാരൻ്റെ മതമോ നിറമോ വർണ്ണമോ വർഗമോ നോക്കാതെ സ്നേഹിക്കണമെന്നും, അവൻ്റെ കുട്ടി രാത്രിയിൽ കരഞ്ഞാൽ ആ കുട്ടി എന്താണ് കരയുന്നത് എന്ന് അന്വേഷിച്ച് പരിഹാരം കാണണമെന്നും, മനുഷ്യൻ എന്ന ഒരു ഒരു ടൈറ്റിലിൽ എല്ലാവരും സമന്മാരാണ് എന്നൊക്കെയാണ് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചത്. ഈ മദ്രസ സംവിധാനത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ മദ്രസ പഠിപ്പിക്കുന്ന സിലബസുകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കേരളക്കരയിലും അല്ലാതെയുമുള്ള സ്ഥലത്ത് ധാരാളം സിലബസുകൾ, വിവിധ സംഘടനകളുടെ സിലബസുകൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാൻ പഠിച്ച മദ്രസ എൻ്റെ ചെറുപ്പകാലത്ത് കാഞ്ഞാവളിയിൽ, കരുവാ മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള കാഞ്ഞാവളിയിലെ മദ്രസയിലാണ്. അവിടുന്ന് എൻ്റെ നാട്ടിൽ നിന്ന് പ്രാക്കുളത്ത് നിന്ന് നാല് അഞ്ച് കിലോമീറ്റർ നടന്നു വന്നാണ് പഠിച്ചത്. പ്രാക്കുളത്ത് തൈക്കാവിൽ മദ്രസ തുടങ്ങിയ ശേഷം പിന്നെ അവിടെയാണ് പഠിച്ചത്. തൊട്ടടുത്ത ആ തൈക്കാവിൻ്റെയും അമ്പലത്തിൻ്റെയും മതിലൊന്നാണ്, സ്കൂളിൻ്റെയും മതിലൊന്നാണ്. ഞങ്ങൾ സഹോദരങ്ങളെ പോലാണ് ജീവിക്കുന്നത്. ഒരിക്കൽ മുഅദ്ദിൻ, അല്ല അന്ന് മുഅദ്ദിനല്ല ഉസ്താദ്, മദ്രസ നമ്മുടെ ഉസ്താദ് തന്നെ വാങ്ക് വിളിക്കുമ്പോൾ സുബഹിക്ക് അസ്വലാത്തു ഖൈറും മിനന്നൗം മറന്നുപോയി. അടുത്ത വീട്ടിലെ ക്രിസ്ത്യാനിയായ ഒരു സഹോദരി ആ വഴി വന്നപ്പം അവിടെ ഇരുന്ന് വിളിച്ചു ചോദിക്കുകയാണ്, രാവിലെ നിങ്ങൾ സുബഹി നിസ്കാ വാങ്കിൽ പറയേണ്ട ഒരു ഒരു സാധനം മറന്നുപോയല്ലോ. നമ്മളപ്പോഴാണ് അത് ഉസ്താദ് ഓർത്തത്. അപ്പോൾ അത്രയ്ക്കും സൗഹൃദത്തിൽ ഉസ്താദിന് ചൂടുവെള്ളം വേണമെങ്കിലോ ചായ വേണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഓടി വരുന്നത് നേരെ പള്ളിയിലേക്കാണ്. അതുപോലെ പള്ളിയിൽ ഉസ്താദ് എന്തെങ്കിലും ബുദ്ധിമുട്ടെന്ന് ഓടി വരുന്ന അടുത്തുള്ള വീട്ടിൽ ഹൈന്ദവൻ്റെ വീട്ടിലേക്കാണ്.
ആ തരത്തിൽ സൗഹൃദത്തിലാണ് ജീവിക്കുന്നത്. അവിടെ ഒന്നും ആറ്റം ബോംബോ അല്ലെങ്കിൽ പിന്നെ മിസൈലോ ഈ പറയുന്ന വാളോ വടിവാളോ ഒന്നും ഉണ്ട ഒന്നും സൂക്ഷിക്കുന്ന സ്ഥലമല്ല. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ്? വർഗീയ വിഷം വിളമ്പുന്നത് എന്തിനാണ്? അങ്ങനെ വിളമ്പിയിട്ട് വല്ല ഗുണവുമുണ്ടോ? മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നും അവരുടെ അവരുടെ കാൽ കീഴിലാണ് സ്വർഗമെന്നും അവരോടൊപ്പം ചേർന്നിരിക്കണമെന്നും നീ എത്ര വലുതായാലും നീ ആ മാതാപിതാക്കളുടെ മക്കളാണ്, അവരെ മുകളിൽ പോകാൻ നിനക്ക് കഴിയില്ല എന്നുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നു. മക്കളെ സ്നേഹിക്കണമെന്നും രാജ്യത്തിനെ സ്നേഹിക്കണമെന്നും സ്വരാജ്യ സ്നേഹം ഈമാന്റെ ഭാഗമാണെന്നും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ നോക്കൂ, ഒരു ഒരു മദ്രസയെ പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്. ആ ഹദീസിൽ ഇങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹലക്ക ഹലക്കൽ മുത്തനത്തിഊൻ മുത്തനത്തിഊൻ ഖാലഹാ സലാസൻ. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്ന ഹദീസാണ്. തീവ്രവാദികൾ നശിക്കട്ടെ, തീവ്രവാദികൾ നശിച്ചിരിക്കുന്നു. മുത്തനത്തിഊൻ ഹലക്കൽ മുത്തനത്തിഊൻ, ഇതാ മദ്രസയെ പഠിപ്പിക്കുന്നത്. അപ്പോ തീവ്രവാദത്തിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ആരെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അത് യഥാർത്ഥ മതത്തിലേക്ക് ചേർത്ത് നിങ്ങൾ സംസാരിക്കരുത്. അതേപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മദ്രസയെ മനസ്സിലാക്കാതെ മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിൽ നിങ്ങൾ നോക്കുക. ഈ ഒരു പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മദ്രസയിലൊക്കെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ടെന്നാണ്. ആണ് അങ്ങനെയാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരണം എന്നെ ബാധിക്കാറില്ല. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല, അവിടെ എന്താ പഠിപ്പി പഠിപ്പിക്കണമെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അത് ശരിയാ. പക്ഷേ മദ്രസയിൽ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നതെന്ന് എന്നോട് എൻ്റെ അടുത്ത് ബസ്സിലിരിക്കുന്ന ഒരാൾ പറഞ്ഞാൽ ഞാൻ അയാളോട് കലഹിക്കും. അതെന്തുകൊണ്ടാണ് എനിക്ക് അതിനുള്ള ഊർജം എവിടുന്നാ കിട്ടിയത്? അത് ഞാൻ സാഹിത്യം പഠിച്ചതുകൊണ്ടാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ള നോവലിലെ കുഞ്ഞുപാത്തുമ്മ, ആ കുഞ്ഞുപാത്തുമ്മേനെ പഠിച്ചൊരാൾക്ക്, ബഷീറിനെ വായിച്ചൊരാൾക്ക് ഇസ്ലാമിനെ പറ്റി ബഹുമാനവും സ്നേഹവും ആദരവുമല്ലാതെ ഒരിക്കലും തെറ്റായ ഒരു ധാരണ ഉണ്ടാവില്ല. അയാളൊരു മുസ്ലിമായി ജീവിച്ചോളണമെന്നില്ല. പക്ഷെ ഇസ്ലാം മതത്തെപ്പറ്റി ഇസ്ലാമോഫോബിയ ഉള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യവും എന്നെ ബാധിക്കാത്തതിൻ്റെ കാരണം ഞാൻ ബഷീറിനെ വായിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ തേന്മാവ് വായിച്ചിട്ടുണ്ട്, ബാല്യകാലസഖി വായിച്ചിട്ടുണ്ട്, ഇന്റുപ്പാപ്പയ്ക്ക് ഒരാന ഉണ്ടായിരുന്നു വായിച്ചിട്ടുണ്ട്. മുസ്ലിം ജീവിത പരിസരത്തുനിന്ന് ആ കഥകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സൂഫി ദർശനമാണ് അതിൻ്റെ അടിത്തറ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഇസ്ലാം മതം എന്ന് പറയുന്നത് എനിക്ക് കൂടി ആകർഷണം തോന്നുന്ന വലിയൊരു ചിന്താലോകമാണ്.
അദ്ദേഹം പറയുന്നത് എത്ര വൃത്തിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പം വിവരം വേണം, വിദ്യാഭ്യാസം വേണം, അറിവുണ്ടായിരിക്കണം, ബോധ്യമുണ്ടായിരിക്കണം.
ആരെങ്കിലും തരുന്ന അച്ചാരം വാങ്ങിച്ചുകൊണ്ട് വാർത്താമാധ്യമങ്ങളിൽ വന്ന് വിഷം ചീറ്റിക്കഴിഞ്ഞാൽ അത് എത്രമാത്രം സമൂഹത്തെ ദുഷിപ്പിക്കും, നാറ്റിക്കുമെന്ന്, ഈ തൊള്ളയിൽ നിന്ന് വിസർജിക്കുന്ന വിസർജ്യം എത്രമാത്രം മലിനമാണ്, പരിസരത്തെ അശുദ്ധിയാക്കുന്നു എന്ന് ഓരോരുത്തരും മനസ്സിലാക്കി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്യാനുള്ള ഒരു പരിശ്രമമാണ് എല്ലാ ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.